Welcome back again to the another video. We are in Prague, Czech Republic. അപ്പോൾ ഇത് നമ്മുടെ ചെക്ക് റിപ്പബ്ലിക്കിലെ പ്രാഗിലെ കാഴ്ചകളുടെ ബന്ധപ്പെട്ടിട്ടുള്ള സീരീസിന്റെ മറ്റൊരു ഭാഗമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പ്രാഗിലെ ഫേമസ് ആയിട്ടുള്ള പെട്രീൻ ഹിൽ എന്ന് പറയുന്ന പെട്രീൻ കുന്നാണ്. അപ്പോൾ അതിന്റെ മുകളിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. 2-3 ദിവസമായിട്ട് ഇവിടെ മഞ്ഞ് വീഴ്ചയൊക്കെ ആയിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇവിടെ കുറേ മഞ്ഞൊക്കെ വീണ് കിടക്കുന്നത് കാണാം നമുക്ക്. കുറേയൊക്കെ ഇന്നത്തെ വെയിലിൽ ഉരുകി പോയിട്ടുണ്ട്. ഇതൊന്നും അല്ലായിരുന്നു, ഇതിലും കൂടുതലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് നമുക്ക് സിറ്റിയുടെ മനോഹരമായ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. പിന്നെ കുറേ കുറ്റിക്കാടുകളൊക്കെയാണ്. പിന്നെ ഈ കുന്നിന് മുകളിൽ കയറാനായിട്ട് പല പല ഭാഗത്തു നിന്നും പല പല വഴികളൊക്കെ ഉണ്ട്. ഈ പെട്രീൻ ഹിൽ എന്ന് പറയുന്നത് പ്രാഗിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയൊരു മലയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിന്റെ മുകളിലൊരു അടിപൊളി പാർക്കുണ്ട്. പിന്നെ ചെക്ക് റിപ്പബ്ലിക്കിന്റെ ഈഫൽ ടവർ എന്നറിയപ്പെടുന്ന ഒരു ടവറുണ്ട്. പെട്രീൻ ടവർ എന്നാണ് അത് അറിയപ്പെടുന്നത്. അപ്പോൾ അതിന്റെ മുകളിൽ നിന്ന് ചെക്ക് റിപ്പബ്ലിക്കിന്റെ ഏറ്റവും മനോഹരമായ ഒരു വ്യൂ ഒക്കെ കാണാം. അപ്പോൾ അങ്ങനെ അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പെട്രീൻ ഹില്ലിന്റെ മുകളിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇതിന്റെ മുകളിലൊക്കെ നന്നായിട്ട് മഞ്ഞ് വീണ് കിടക്കുകയാണ്. ഉയരം കൂടും തോറും തണുപ്പ് കൂടുന്നാണല്ലോ. അപ്പോൾ താഴെ കണ്ടതിനേക്കാളും കുറേ മഞ്ഞ് ഇവിടെ കുറച്ച് കൂടുതലായിട്ട് തന്നെ കാണാനുണ്ട്. ഇതിന്റെ ഒരു മാപ്പൊക്കെ കാണാം. ഇതൊരു അടിപൊളി പാർക്കാണ് കേട്ടോ. ഒരു സൈഡിൽ കുറേ മരങ്ങളും ചെടികളും ഒക്കെ ആയിട്ടുള്ള വാക്ക് വേ ഒക്കെ ഉണ്ട്. അങ്ങനെ ഇവിടുത്തെ പാർക്കൊക്കെ ഏറെക്കുറെ ചുറ്റിക്കറങ്ങി ഞാനിപ്പോൾ ഇതാ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ പെട്രീൻ ടവറിന്റെ അടുത്തേക്ക്. അങ്ങനെ അതിന്റെ ചോട്ടിലെത്തി. അപ്പോൾ ഇത് കണ്ടിട്ട് എനിക്ക് അങ്ങനെ ഈഫിൽ ടവർ പോലെ ഒന്നും തോന്നുന്നില്ല, പക്ഷേ കുഴപ്പമില്ല. ഏകദേശം ആ ഒരു രൂപത്തിലൊക്കെ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചെക്ക് റിപ്പബ്ലിക്കിന്റെ ഈഫിൽ ടവർ എന്നൊക്കെയാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ ഇനി ഇതിന്റെ മുകളിലേക്ക് കയറി നോക്കാം. ഇവിടെ ടിക്കറ്റൊക്കെ എടുക്കണം, ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉണ്ട്. അപ്പോൾ 220 ചെക്ക് ക്രൗണാണ് ഇവിടുത്തെ ടിക്കറ്റ് എന്ന് പറയുന്നത്. ഞാൻ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്, ഇതാണ്. അപ്പോൾ ടിക്കറ്റ് അവർ അവിടെ നിന്ന് അതിന്റെ എൻട്രിയിൽ സ്കാൻ ചെയ്തിട്ട് ഒരു മെഷീൻ വെച്ച്, ബാർകോഡ് സ്കാനർ പോലത്തെ മെഷീൻ വെച്ച് സ്കാൻ ചെയ്തിട്ട് റിട്ടേൺ നമ്മളെ കയ്യിൽ തന്നെ തന്നു. അങ്ങനെ അതും വെച്ച് ഇങ്ങനെ കോണിപ്പടി കയറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിന്റെ ലിഫ്റ്റിന്റെ സംവിധാനമൊക്കെ ഉണ്ട്. അപ്പോൾ ആ ലിഫ്റ്റ് വഴി കയറുകയാണെങ്കിൽ ടിക്കറ്റിൽ എക്സ്ട്രാ ക്യാഷ് കൊടുത്തിട്ട് നമ്മൾ കയറണം. 50 ചെക്ക് ക്രൗൺ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു. അങ്ങനെ അതിന്റെ ഫസ്റ്റ് ലെവലിലെത്തി. രണ്ട് ലെവലായിട്ടാണുള്ളത്. അപ്പോൾ ആ ഫസ്റ്റ് ലെവലിലുള്ള കാഴ്ചകളാണ് ഇപ്പോൾ നമ്മളിവിടെ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരുപാട് വിദേശ ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ് കേട്ടോ പ്രാഗ് എന്ന് പറയുന്നത്. അപ്പോൾ അതിലൊരു മെയിൻ ഡെസ്റ്റിനേഷൻ കൂടിയാണ്. അപ്പോൾ ഇവിടെ ഒരാൾ ടിക്കറ്റ് കൗണ്ടറിൽ യൂറോ കൊടുക്കുന്നുണ്ടായിരുന്നു, പക്ഷേ അവർ യൂറോ സ്വീകരിച്ചില്ല, ചെക്ക് ക്രൗൺ തന്നെയാണ് അവരിന്ന് വാങ്ങിച്ചത്. പറഞ്ഞിട്ട് കാര്യം, യൂറോപ്പിൽ എല്ലായിടത്തും യൂറോ അല്ലല്ലോ. ഇവിടെ ഇപ്പോൾ ചെക്ക് റിപ്പബ്ലിക്കിൽ ഇതിന്റെ സ്വന്തമായിട്ടുള്ള കറൻസി ഉള്ള കാരണം അപ്പോൾ അവർ ഇവിടുത്തെ കറൻസിയാണ് പ്രിഫർ ചെയ്യുന്നത്.
അപ്പോൾ ഇതിന്റെ മുകളിൽ കണ്ടോ, ഈ ദൂരക്കാഴ്ചയൊക്കെ വീക്ഷിക്കാൻ വേണ്ടിയിട്ട് ബൈനോക്കുലർ പോലത്തെ ഒരു സെറ്റപ്പൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മളുണ്ടല്ലോ, നമ്മുടെ കാർഡ് വെച്ചിട്ട് എക്സ്ട്രാ 2 യൂറോ ആണ് അതിന് കാണിക്കുന്നത്. അതായത് ചെക്ക് ക്രോൺ 50 ചെക്ക് ക്രോണൊക്കെ ആയിട്ട് വരും. അതിനും എക്സ്ട്രാ ക്യാഷ് കൊടുക്കണം അതുവഴി നോക്കണമെങ്കിൽ. എന്താ അല്ലേ ഓരോ സിസ്റ്റങ്ങളെ. അപ്പോൾ ഇപ്പോൾ ഉള്ളതിന്റെ ഏറ്റവും ടോപ്പിലെ ഫ്ലോറിലാണ്. അപ്പോൾ അതിന്റെ ഏറ്റവും ടോപ്പിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ, അതിഗംഭീരം, ഒരു രക്ഷയില്ല. ഓ, പ്രാഗ് സിറ്റി എന്ന് പറയുന്ന ആ ഒരു എത്ര മനോഹരമായൊരു സിറ്റി. ആ കാണുന്നത് പ്രാഗ് കാസിലാണ്. പ്രാഗ് കാസിൽ നിൽക്കുന്നത് ഒരു ഉയർന്ന കുന്നിന് മുകളിലാണ്. അതുകൊണ്ടാണ് അത് കുറച്ച് ഹയസ്റ്റ് ആയിട്ട് നമുക്ക് കാണുന്നത് സിറ്റികൾ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നിന്ന് സിറ്റിയുടെ ഒരു സമതലത്തിൽ നിന്ന് നോക്കുമ്പോൾ. പിന്നെ ഈ കുന്നിന്റെ ഒരു ഭാഗം കണ്ടോ, ഫുള്ള് മഞ്ഞ് മൂടി കിടക്കാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നല്ല മഞ്ഞ് വീഴ്ചയായിരുന്നു. ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, എന്നാലും മഞ്ഞ് തന്നെയാണ് എല്ലായിടത്തും. പ്രത്യേകിച്ച് ഒരു കുന്നിന്റെ മുകളിൽ അത്യാവശ്യം നല്ല ഹൈറ്റ് കൂടുതലായതുകൊണ്ട് മഞ്ഞ് കുറച്ച് കൂടുതലായിട്ട് കാണാം. നമ്മളെ പ്രാഗ് സിറ്റി ഇതാ ഇങ്ങനെ പരന്ന് കിടക്കുന്നത് കണ്ടോ എല്ലായിടത്തുമായിട്ട്. അത്യാവശ്യം വലിയ സിറ്റിയാണ്, യൂറോപ്പിൽ തന്നെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു സിറ്റിയാണ്, ടൂറിസ്റ്റ് കേന്ദ്രമാണ് പ്രാഗ്. ചെക്ക് റിപ്പബ്ലിക്കിന്റെ ക്യാപിറ്റലാണ്, ചെക്ക് റിപ്പബ്ലിക്കിലെ ഏറ്റവും വലിയ സിറ്റിയാണ്. പിന്നെ അങ്ങ് ദൂരെയായിട്ട് അത്യാവശ്യം നല്ല ഹൈറ്റിലുള്ള ഒരു ടവറൊക്കെ കാണാം, എന്തിന്റെയാണോ എന്തോ. വ്ളത്താവ നദിക്ക് ഇരു കരകളിലായിട്ട് പരന്നു കിടക്കുന്ന മനോഹരമായ പ്രാഗ് നഗരത്തിന്റെ ഒരു ഏരിയൽ വ്യൂ അതിഗംഭീരം തന്നെയാണ്. ഈ പെട്രിൻ കുന്നിന് മുകളിൽ പെട്രിൻ ടവറിന് മുകളിൽ നിന്ന് നമുക്ക് നോക്കിയാൽ കാണുന്നത്. ഞാനേതായാലും ടവറിന് മുകളിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ കയറി വരുന്ന സ്റ്റെപ്പല്ല, ഇറങ്ങുന്നതിന് വേറെ സ്റ്റെപ്പാണ്. അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ താഴോട്ട് ഇറങ്ങുന്നു. അപ്പോൾ ഇപ്പോൾ തിരക്കൊക്കെ കുറവാണ്. അപ്പോൾ ഞാനേതായാലും ഇനി ഇതിന്റെ താഴെ ഇറങ്ങിയിട്ട് ഇനി വേറൊരു വഴിയിലൂടെയാണ് ഇറങ്ങി വേറെ പോകാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും പോകുന്നതും വരുന്നൊക്കെ ഒരു വേറൊരു വഴിയും കൂടിയുണ്ട്. ഞാൻ കയറി വന്ന വഴിയല്ല, അതിലെ ആളുകളൊക്കെ കുറവായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ അടുത്ത കുറച്ച് ചെറിയ ചെറിയ ഡെസ്റ്റിനേഷൻസും കൂടി ഉണ്ട്, അപ്പോൾ അവിടേക്ക് പോകണം. അപ്പോൾ നമ്മൾ താഴെ ഇറങ്ങി, ഇവിടെ കണ്ടോ ഫുള്ള് മഞ്ഞാണ്. ആ മഞ്ഞ് നിറഞ്ഞ വഴി കുറച്ച് കോംപ്ലിക്കേറ്റഡും ഡേഞ്ചറും കൂടിയായിരുന്നു. ഓരോ അടിയും ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വെച്ച് അങ്ങനെ താഴോട്ട് ഇറങ്ങി നമ്മളെത്തിയിരിക്കുന്നു സ്ട്രാഹോ മൊണാസ്ട്രി. 1143 സ്ഥാപിതമായിട്ടുള്ളൊരു പ്രൊമോസ്ട്രറ്റൻഷ്യൻ ആശ്രമമാണ് സ്ട്രാഹോ മൊണാസ്ട്രി എന്ന് പറയുന്നത്. ഇത് സ്ഥിതി ചെയ്യുന്നത് ഇവിടെ പ്രാഗ് കാസിലിന്റെയൊക്കെ കുറച്ച് മുകൾ ഭാഗത്തായിട്ട് പ്രാഗ് കാസിലിനോടൊക്കെ ചേർന്ന് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ കണ്ടത് ഈ മൊണാസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട അവർ ലേഡി ഓഫ് അസംഷൻ ചർച്ചിന്റെ ഉൾഭാഗമാണ്. അതുമാത്രമേ നമുക്ക് ടിക്കറ്റ് ഇല്ലാതെ അകത്ത് കയറി സന്ദർശിക്കാനുള്ള ഒരു അവസരമുള്ളൂ. ബാക്കിയുള്ളിടത്തിന്റെ സ്റ്റാഹോ ലൈബ്രറി അങ്ങനെ കുറേ സംവിധാനങ്ങളുണ്ട് അകത്ത്. അപ്പോൾ അതൊക്കെ കയറി കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും വരുന്ന ടിക്കറ്റൊക്കെ എടുത്തിട്ട് വേണം അകത്ത് കയറാനായിട്ട്. പിന്നെ ഇതിന്റെ അടുത്ത് തന്നെയായിട്ട് ചെറിയൊരു വ്യൂ പോയിന്റൊക്കെ കാണാം. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പ്രാഗ് കാസിലും കാണാം, പിന്നെ കുറച്ച് നഗരത്തിന്റെ ഭാഗങ്ങളും കാണാം.
സ്ട്രാഹോ മൊണാസ്ട്രി കണ്ടിറങ്ങി അവിടെ വരുന്ന വഴിക്കൽ കുറേ സുവനീറുകളൊക്കെ പല പല നിറത്തിലും വർണ്ണത്തിലുള്ള സുവനീർ ഷോപ്പുകളൊക്കെ കണ്ടിങ്ങനെ പതിയെ നടന്നു വരുന്നതിനിടയ്ക്ക് ഒരു അതിമനോഹരമായ വാസ്തുവിലുള്ള മറ്റൊരു വലിയ ബിൽഡിംഗ് കണ്ടു. ഇതാണ് ചെർണിൻസ്കി പാലസ്. 1675-ൽ നിർമ്മിക്കപ്പെട്ടുള്ളൊരു ബാറോക്ക് പാലസാണ്. ഇപ്പോൾ ഇത് ചെക്ക് റിപ്പബ്ലിക്കിന്റെ ഫോറിൻ അഫയേഴ്സ് മിനിസ്ട്രിയുടെ ഓഫീസായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ആ പാലസിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് ലൊറേറ്റ പ്രാഗ് സ്ഥിതി ചെയ്യുന്നത്. സ്ട്രാഹോ മൊണാസ്ട്രി ഒക്കെ പോലെ തന്നെയുള്ള ഒരു ഹെറിറ്റേജ് പിൽഗ്രിമേജ് സൈറ്റ് കൂടിയാണ്. വെറും ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ അല്ല. ഒരു ചർച്ചൊക്കെ ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. അകത്ത് പിന്നെ മ്യൂസിയം കാര്യങ്ങളൊക്കെയാണുള്ളത്. അപ്പോൾ അതിന്റെ അകത്ത് കയറണമെങ്കിലും ടിക്കറ്റൊക്കെ എടുക്കണം നമുക്ക് അകത്ത് കയറാം. അതുകൊണ്ട് ഞാനേതായാലും പുറത്തുനിന്ന് തന്നെ അത്യാവശ്യം നല്ല കാഴ്ചകളും നല്ല ആർക്കിടെക്ചർ ഭംഗിയും പുറത്ത് കുറേ ശില്പങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് ഇവിടെ പുറത്ത് തന്നെ കാണാൻ കുറേ ഉണ്ട്. അതിന്റെ തൊട്ടടുത്തായിട്ട് ആ പാലസും കാണാം ഓപ്പോസിറ്റ്. ഞാനേതായാലും അകത്ത് കയറുന്നില്ല. അപ്പോൾ ഇവിടെ പ്രാഗിൽ മൊത്തത്തിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ തൊട്ടതിനും പിടിച്ചതിനും എല്ലാം ടിക്കറ്റാണ്. ഇവിടെ ആണെങ്കിൽ കുറേ മ്യൂസിയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ പ്രാഗ് കാസിലിനകത്ത് തന്നെ ചർച്ചിന്റെ അകത്ത് മ്യൂസിയത്തിന്റെ അകത്തും അതുപോലെ ഓരോ സംഗതിയുടെ അകത്ത് കയറണമെങ്കിലും ഓരോന്നിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ടിക്കറ്റ് എടുത്തിട്ട് വേണം കയറാൻ. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു ഇത്. ടൂറിസം വെച്ച് നന്നായിട്ട് വരുമാനം ഉണ്ടാക്കുന്ന ഒരു സിസ്റ്റമാണ് ഇവിടെ. അങ്ങനെ കാഴ്ചകൾ കണ്ട് വീണ്ടും ഇതാ പ്രാഗ് കാസിലിനടുത്തേക്ക് വരുമ്പോൾ ഇവിടെ ഒരു അപ്പൂപ്പൻ ഇരുന്ന് പഴയൊരു വാദ്യോപകരണമൊക്കെ വെച്ചിട്ട് പാട്ടൊക്കെ പാടുന്നു. കാഴ്ചകൾ കണ്ട് കറങ്ങിത്തിരിഞ്ഞ് പ്രാഗ് കാസിലിന് മുമ്പിൽ തന്നെ വന്നെത്തിയിരിക്കുകയാണ്. അപ്പോൾ വൈകുന്നേരമായി തുടങ്ങുന്നേ ഉള്ളൂ സമയം, ഉച്ച കഴിഞ്ഞേ ഉള്ളൂ. അപ്പോൾ അവിടെ നമുക്ക് ഇനി അകത്ത് മുമ്പ് കണ്ട കാരണം ഇനി പ്രാഗ് കാസിൽ കാണാൻ കയറുന്നില്ല. പിന്നെ അവിടുന്ന് വീണ്ടും ഇങ്ങനെ താഴോട്ട് ഇറങ്ങി വന്ന് ഇനിയിപ്പോൾ വേറെ സ്ഥലത്തേക്കാണ് പോകുന്നത്, ലെറ്റ്ന പാർക്ക് എന്ന് പറയുന്നത്. അത്യാവശ്യം ദൂരം കുറച്ച് നടക്കാനുണ്ടായിരുന്നു. ഇപ്പോൾ ട്രാമൊക്കെ വിളിച്ചിട്ട് ട്രാമിലൊക്കെ കയറിയിട്ട് വരാമായിരുന്നു. പക്ഷേ ഞാൻ വാക്കിംഗ് ടൂറാണ് മെയിനായിട്ട് പ്ലാൻ ചെയ്തത്. അങ്ങനെ വലിയ ദൂരമൊന്നുമില്ല, അങ്ങനെ കുറച്ച് നടന്ന് ഏതായാലും അത്യാവശ്യം നടന്ന് കാണാനുള്ള ദൂരത്തിൽ തന്നെയാണ്. 3 കിലോമീറ്റർ 2.5 കിലോമീറ്റർ ആ ഒരു ഡിസ്റ്റൻസൊക്കെ ഉള്ളൂ. അങ്ങനെ പതിയെ ഇതാ ലത്ന പാർക്കിന് മുകളിലേക്ക് കുന്ന് കയറിക്കൊണ്ടിരിക്കുക. എല്ലാവരും കുന്നിന് മുകളിലാണ്. അപ്പോൾ ഇതിന്റെ മുകളിലെത്തിയപ്പോൾ ഇതാ ഇവിടെ ഒരു കുളം, ഒരു ചെറിയ തടാകം മൊത്തം ഫ്രീസായി കിടക്കുന്നു. അതിന്റെ മുകളിൽ മൊത്തം വെള്ളം ഫ്രീസായിട്ട് കല്ലൊക്കെ എടുത്ത് ഇട്ടിട്ട് വടിയെടുത്ത് കുത്തിയിട്ട് ഒന്നും പൊട്ടുന്നില്ല. ആളുകളും കുട്ടികളൊക്കെ അതിന്റെ പുറത്ത് നല്ല ധൈര്യത്തിൽ കളിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊരാഗ്രഹം, ഞാനും അങ്ങനെ ഐസ് ഉറഞ്ഞ ഒരു തടാകത്തിന് മുകളിൽ നടക്കാനുള്ള പദ്ധതിയായിട്ട് ഞാനും ഒന്ന് അങ്ങനെ പതിയെ ഇറങ്ങി. അതിന്റെ സൈഡിലൊക്കെ ചെറുതായിട്ടൊന്ന് മെൽറ്റായിട്ടുണ്ടോ. മറ്റേ സൈഡിൽ കാല് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇടിഞ്ഞ് താഴോട്ട് പോകും. പക്ഷേ സെൻറ്ററൊക്കെ നല്ല നല്ല ഹാർഡായിട്ടുള്ള. അപ്പോൾ കുട്ടിയെ ഓടി കളിക്കുന്നൊക്കെ കണ്ടില്ലേ, വലിയവരൊക്കെ വന്ന് ഇറങ്ങി നിൽക്കുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരു ഐസ് ഉറഞ്ഞ തടാകത്തിന് മുകളിലൂടെ വാക്കിംഗ് നടത്തുന്നത്. വളരെ ഒരു കൗതുകകരമായൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കുറച്ച് ഭയം നിറഞ്ഞൊരു എക്സ്പീരിയൻസും കൂടിയായിരുന്നു. പക്ഷേ മറ്റുള്ള ആളുകളൊക്കെ ഇപ്പോൾ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ കാണാം ചെറുതായിട്ട് മെൽറ്റായിട്ടുണ്ട് ഐസ് അവിടെ.
അപ്പോൾ ഈ ഒരു തടാകത്തിന്റെ പേരാണ് ലത്ന ലേക്ക്. അതായത് ഈ ലത്ന പാർക്കിൽ ഉൾക്കൊള്ളുന്ന ഒരു തടാകമായിക്കൊണ്ടായിരിക്കണം ഈ കുന്നിന്റെ പേര് തന്നെ ആയിരിക്കണം കേട്ടോ. ഇതൊരു അത്യാവശ്യം നല്ല വിശാലമായ പരന്നു നടക്കുന്നൊരു കുന്ന് തന്നെയാണ്. അപ്പോൾ അതിന്റെ മുകളിൽ നിർമ്മിച്ചെടുത്തിട്ടുള്ളൊരു പാർക്കാണ് ലത്ന പാർക്ക്. സൈഡിൽ കുന്നിന്റെ സൈഡുകളിലായിട്ട് കുറേ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുകളിൽ നല്ല വിശാലമായ പാർക്ക്, അടിപൊളി ഏരിയയാണ്. നല്ല വാക്കിങ്ങിനൊക്കെ പറ്റിയ അത്യാവശ്യം നല്ല വിസ്തൃതമായൊരു പാർക്ക്. കുറേ മരങ്ങളും ചെടികളും കൊടികളും ഒക്കെ ആയിട്ട് ഇവിടെ സിറ്റികളിൽ തന്നെ പല പല സ്ഥലത്ത് ഇതുപോലെ നിരവധി പാർക്കുകളുണ്ട്. ഗ്രീനറി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് ഒരുവിധം എല്ലാ സ്ഥലങ്ങളിലും, മാക്സിമം സ്ഥലങ്ങളിലും. അങ്ങനെ പാർക്ക് കണ്ട് പാർക്കിലേക്ക് ഇറക്കം കഴിഞ്ഞ് വീണ്ടും ഞാൻ എന്റെ നടത്തം തുടരുകയാണ്. ഇപ്പോൾ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനൊക്കെ ഏതാണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വേറൊരു ഡെസ്റ്റിനേഷനിലേക്കാണ് പോകുന്നത്. ആ പോകുന്ന വഴിക്കിൽ കണ്ടതാണ് ഈ ഒരു office, EUSPA, European Union Agency for Space Programme. No one is here. ഞാൻ ഒറ്റയ്ക്ക് വലിയ റോഡ് ക്രോസ് ചെയ്യുക, ഒരു തുരങ്കത്തിന്റെ അടിയിലൂടെ. ഒരു മനുഷ്യൻ ഈ റോഡിൽ നടക്കാറില്ലേ? Okay, it's an easy way to cross the road, that's all. അതതിന്റെ മുകളിൽ സീബ്ര ക്രോസിംഗ് ഇട്ടിട്ടുണ്ട്. അത് ക്രോസ് ചെയ്താലും അവിടെ എത്താമായിരുന്നു. Nice. So we have climbed here and reached over here. സൈക്കിളുണ്ടോ cross ചെയ്ത് വന്ന്? നേരെ വന്ന് അതൊക്കെ ക്രോസ് ചെയ്ത് വന്നാലും മതിയായിരുന്നു എനിക്ക്. ഇവിടെ നടക്കുന്ന ഏരിയകൾ മൊത്തം ഇതുപോലെ ഗുഹ പോലത്തെ ഏരിയകളാണല്ലോ, റോഡിന്റെ അടിയിലൂടെ ഇതിലൂടെ സൈഡിലൂടെയൊക്കെ ആയിട്ട്. ഏതായാലും ഫുള്ള് കലാകാരന്മാരുടെ ഒരു ഏരിയ ആണ് കേട്ടോ ഇവിടെ. ഇവരിവിടെ ചുമരിലൊക്കെ നന്നായിട്ട് പെയിൻറ്റ് ഉപയോഗിച്ച് കുറേ ചിത്രപ്പണികളും എഴുത്തുപണികളൊക്കെ ആയിട്ട് വെറൈറ്റി വെറൈറ്റി ആയിട്ട് കുറേ ചെയ്തു വെച്ചിട്ടുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കാണാം. ഞാനിങ്ങനെ കുറേ നടന്ന് അധികം പബ്ലിക് ഒന്നും ഇല്ലാത്ത ഒരു ഏരിയയിലൂടെ ഇങ്ങനെ നടന്നു പോയി. ഞാൻ ഇപ്പോൾ ഇതിന്റെ അകത്ത് ഇറങ്ങിയപ്പോൾ തന്നെ ഇവരെ കണ്ടൊന്ന് പേടിച്ചു. പക്ഷേ എല്ലാവരും ഫ്രണ്ട്ലി ആണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ചിത്രപ്പണികളൊക്കെ അവരുടെ ചിത്രപ്പണികളൊക്കെ കണ്ടിങ്ങനെ നടന്നു വന്ന് നമ്മളിതാ വ്ളത്താവ റിവർ ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ കിടക്കുന്ന ഒരു വലിയ ബോട്ട്, ഷിപ്പ് എന്നൊക്കെ പറയാം, റിവർ ക്രൂയിസ്. റിവർ ക്രോസ് ചെയ്ത് ഇപ്പുറത്തെത്തിയപ്പോൾ ഇവിടെ ദേ ഒരു പച്ചപ്പുല്ലൊക്കെ വിരിച്ച ഒരു ഗ്രൗണ്ട്. ഇത് ഗ്രൗണ്ടല്ല കേട്ടോ, ഇതൊരു ഗോൾഫ് കോഴ്സാണ്.
വളരെ കുറച്ച് പേര്, ഒരാളെങ്ങാണ്ടുണ്ട് അവിടെ ഗോൾഫ് കളിക്കുന്നു. അപ്പുറത്ത് നിന്ന് സൈക്ലിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ക്യാമറയിൽ അത്ര ക്ലാരിറ്റി ഉണ്ടായിക്കോണമെന്നില്ല. ഇതൊരു ഗോൾഫ് കോഴ്സാണ്, ഒരു പച്ച മൈതാനം. ഗൂഗിൾ മാപ്പ് കാണിച്ചിരുന്ന വഴിയിലൂടെ ഇവിടെ വരെ വന്ന് സ്റ്റക്കായി. കാരണം ഇവിടെ ഈ റോഡിൻ്റെ മുകളിലൂടെ നേരെ സ്ട്രെയിറ്റ് ആയിട്ടാണ് ഗൂഗിൾ മാപ്പിലുള്ള വഴി കാണുന്നത്. പക്ഷേ ഇവിടെ റോഡ് പൊളിച്ചിട്ടേക്കാണ്. അപ്പോൾ ഇനി അപ്പുറത്തേക്ക് താഴത്തൂടെ പോയി കഴിഞ്ഞാൽ ബ്രിഡ്ജിന് താഴത്തൂടെ പോയിട്ട് വേറെ കുറേ കറങ്ങേണ്ടി വരും. അപ്പോൾ ഇതിൽ ഇനിയിപ്പോൾ ഇതിൻ്റെ ഇടയിലൂടെയൊക്കെ പുതിയ ഇങ്ങനെ കുറേ വഴികൾ കാണുന്നുണ്ട്. പോയി നോക്കട്ടെ, ചെറുതായിട്ടൊന്ന് കറങ്ങി തിരിഞ്ഞാലും ആ സ്ട്രെയിറ്റ് വഴിയിലേക്ക് ചെന്ന് ജോയിൻ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. ഇവിടെ എന്തോ വലിയ സെറ്റപ്പാണ് കേട്ടോ, വലിയ ബിൽഡിങ്, ഷോപ്പിംഗ് മാളോ കമ്പനികളോ എന്തൊക്കെയോ ഉണ്ട് ഇതിൽ. കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മൾ അവിടുന്ന് അവിടെ റോഡ് പൊളിച്ച് കഴിയുമ്പോൾ മാത്രം ഒന്ന് ഇറങ്ങി കറങ്ങേണ്ട ആവശ്യം വന്നുള്ളൂ. അപ്പം നമ്മൾ ഇപ്പുറത്ത് ക്രോസ് ചെയ്ത് ഏകദേശം എത്തി തുടങ്ങിയിട്ടുണ്ട് ഇപ്പുറത്തേക്ക്. വിഷയം എന്താണെന്ന് വെച്ചാൽ റോഡ് പൊളിച്ചിട്ട കാര്യം ഗൂഗിൾ മാപ്പ് അറിഞ്ഞില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഗൂഗിൾ മാപ്പ് ഇങ്ങനെ യൂസ് ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലത്തെ ചെറിയ ചെറിയ വിഷയങ്ങളിലൊക്കെ നമ്മളെ വഴി തെറ്റിക്കും ചിലപ്പോൾ. പിന്നെ ചെറുതായിട്ടൊന്ന് തിരിഞ്ഞു പോകേണ്ടതിന് പകരം ചിലപ്പോൾ ഒരുപാട് കറങ്ങേണ്ടൊക്കെ ആവശ്യം വരും പല സ്ഥലത്തും. അപ്പോൾ ഗൂഗിൾ മാപ്പിനെ കണ്ണടച്ച് വിശ്വസിക്കരുത്. കുറച്ചൊക്കെ നമ്മളെ ഇൻ്റലിജൻസ് ഉപയോഗിച്ചിട്ട് മര്യാദ നല്ല രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഗൂഗിൾ മാപ്പ് അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
അങ്ങനെ 5-6 കിലോമീറ്റർ നടന്ന് ഞാൻ എൻ്റെ ഫൈനൽ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ് ഗൈസ്. പ്രാഗിലെ ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റ് dukan.com. ഇവിടെ ഇന്ത്യൻ ഗ്രോസറി ഐറ്റംസ് മാത്രമല്ല, നമുക്ക് ദോശ, ഇഡ്ഡലിയൊക്കെ കിട്ടും. ചെറിയൊരു റെസ്റ്റോറൻറ്റ് സെറ്റപ്പും കൂടിയുണ്ട്. അപ്പോൾ ഏതായാലും ഇന്ന് ഇവിടെ നിന്ന് ഒരു മസാല ദോശ ട്രൈ ചെയ്യാം എന്ന് വിചാരിക്കുന്നു. ദോശ കഴിച്ച് കുറച്ച് ചെറിയ സാധനം വാങ്ങി ഞാൻ നേരെ പിന്നെ ട്രാമും മെട്രോ ഒക്കെ പിടിച്ചാണ് കേട്ടോ പോയത്. അതും നേരെ റിട്ടേണും പോവാണ്, രാത്രി ആയിട്ടുണ്ട്. പക്ഷേ ഞാൻ ആദ്യം പോയത് ഇവിടുന്ന് ഹലാൽ മീറ്റ് കിട്ടുന്നൊരു സ്ഥലത്തേക്കാണ്, നമ്മളൊരു കൂട്ടുകാരന് വേണ്ടിയിട്ട്. അതിനുശേഷം പിന്നെ അതേ നടന്ന് വീണ്ടും ആ ഹലാൽ മീറ്റ് ഷോപ്പിൻ്റെ അടുത്തൊരു 1.5 കിലോമീറ്റർ നടക്കാണ്ടായിരുന്നു മെയിൻ സ്റ്റേഷനിലേക്ക്. അങ്ങനെ മെയിൻ സ്റ്റേഷനിലേക്ക് വന്നിറങ്ങി. പ്രാഗ് ഹ്ലാവ്നി നദ്രാസി, പ്രാഗ് മെയിൻ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ഇവിടെ നിന്നാണ് ഇനി എനിക്ക് റിട്ടേൺ ഞാൻ നിൽക്കുന്ന സ്ഥലത്തേക്ക് പോകാനുള്ള ട്രെയിൻ ഉള്ളത്. അങ്ങനെ ഇന്ന് ഫുള്ള് നടത്തമായിരുന്നു, നന്നായിട്ട് നടന്നിട്ടുണ്ട്. ലാസ്റ്റ് പിന്നെ ഇരുട്ടായ കാരണം മാത്രം കുറച്ച് ദൂരം സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് dukan.comന്റെ അവിടെ നിന്ന് ട്രാമും മെട്രോയും പിടിച്ചു. ഏതായാലും ടൂർ സക്സസ്.
ആ മെയിൻ സ്റ്റേഷനിൽ നമ്മുടെ ട്രെയിൻ ഇതാ റിട്ടേൺ പോകാനുള്ളത്. ഓക്കെ, ഇതിൻ്റെ 369 കോച്ചിലാണ് നമുക്ക് സീറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. നോക്കട്ടെ, 369, ആ ഇതന്നെ.
369 R20 Labe Děčín R69 693 Labe R20 Děčín halt. Okay, ഇതന്നെ ട്രെയിന്. അപ്പോൾ ഇതിന്റെ ഡോറ് തുറക്കുന്നത് ഇതെന്തോന്ന് ചുവന്ന ലൈറ്റൊക്കെ ആയിട്ട് ഭാർഗവീ നിലയോ. അപ്പോൾ ഏതായാലും മറ്റ് കാഴ്ചകളായിട്ട് വീണ്ടും ഒരു വീഡിയോ കാണാം.